രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് പതിനാലിലെ സിറാജ് എഡിറ്റോറിയൽ സുപ്രീം കോടതി വിധിയും സെലിബ്രിറ്റികളുടെ വിയോജിപ്പും തെരുവു കൂട്ടിലടക്കുന്നത് ക്രൂരതയാണത്രേ ഡൽഹിയിലെ തെരുവു നായ്കളെ പിടികൂടി ഷെൽട്ടറിലടക്കണമെന്ന കോടതി ഉത്തരവിനോട് പ്രതികരിക്കവേ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയാണ് അത് ക്രൂരതയാണെന്ന് അഭിപ്രായപ്പെട്ടത് നൂറ്റാണ്ടുകളായി വരുന്ന മാനുഷികവും ശാസ്ത്രീയവുമായ സമീപനത്തിന് വിരുദ്ധമാണ് നായ്ക്കളെ ഷെൽട്ടറിലടക്കുന്നതെന്നാണ് രാഹുലിന്റെ പക്ഷം ശബ്ദമില്ലാത്ത ഈ ആത്മാക്കൾ തുടച്ചു നീക്കപ്പെടേണ്ട പ്രശ്നങ്ങളല്ലെന്ന് ഒരു വളർത്തു നായയെ കൈയിലെന്തി നായവർഗ്ഗത്തോടുള്ള സ്നേഹം മാധ്യമപ്രവർത്തകർക്കു മുമ്പാകെ പ്രകടിപ്പിച്ചുകൊണ്ടാണ് കോടതി വിധിക്കെതിരെ പ്രതിഷേധവുമായി രാഹുൽ ഗാന്ധി രംഗത്തുവന്നത് മുൻ കേന്ദ്രമന്ത്രി മേനകാ ഗാന്ധി ബോളിവുഡ് താരങ്ങളായ ജാൻവി കപൂർ ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയുടെ ഭാര്യ റിതിക് സജ്ദേഹ തുടങ്ങി സെലിബ്രിറ്റികളും സുപ്രീംകോടതി വിധിയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി കൂട്ടിലടക്കി തെരുവുനായകളുടെ സ്വാതന്ത്ര്യം ഹനിക്കലാണത്രേ ഷെൽട്ടറിൽ നായ്ക്കൾക്ക് വേണ്ടത്ര പരിചരണം ലഭിക്കാനിടയില്ല അവ കേവലം തെരുവു നായ്കളല്ല തെരുവുകളിലെ ചായക്കടയ്ക്ക് മുമ്പിൽ ഒരു ബിസ്ക്കറ്റിന് വേണ്ടി കാത്തുനിൽക്കുന്ന ജീവികളാണ് രാത്രിയിലെ കാവൽക്കാരാണ് ശബ്ദമില്ലാത്തവരെ സംരക്ഷിക്കാത്തവർ ആത്മാവ് നഷ്ടപ്പെട്ടവരാണ് എന്നിങ്ങനെ പോകുന്നു സെലിബ്രിറ്റികളുടെ തെരുവു പ്രേമത്തെ ചൊല്ലിയുള്ള വാചകമടി ഡൽഹിയിൽ തെരുവുനായ ആക്രമണവും ഭരണവും വർദ്ധിച്ച സാഹചര്യത്തിൽ സ്വമേധയാ എടുത്ത കേസിലാണ് ജസ്റ്റിസുമാരായ കെ ജി പർദിവാല ആർ മഹാദേവൻ എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് നഗരത്തിലെ മുഴുവൻ തെരുവ് നായ്ക്കളെയും പിടികൂടി നഗരത്തിന് പുറത്തുവിടയെങ്കിലും ഷെൽട്ടറിൽ അടയ്ക്കാൻ ഉത്തരവിട്ടത് ഇതു സംബന്ധിച്ച നടപടികൾ എത്രയും വേഗം ആരംഭിക്കണമെന്ന് ഡൽഹി ഭരണകൂടത്തോടും സമീപ ദേശങ്ങളായ നോയിഡ ഗാസിയാബാദ് യു ഗുരുഗ്രാം നഗര അധികൃതരോടും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു മൃഗസ്നേഹം പറഞ്ഞ് ആരെങ്കിലും ഇതിന് തടസ്സം നിന്നാൽ കർശന നടപടിയെടുക്കുമെന്ന മുന്നറിയിപ്പ് നൽകി പരമോന്നത കോടതി ഡൽഹിയിൽ നായ്കളുടെ ജനന നിയന്ത്രണത്തിനുവേണ്ടി സ്ഥാപിച്ച കേന്ദ്രങ്ങൾ പ്രവർത്തനക്ഷമമാക്കിയാൽ നായ്ക്കളെ പിടികൂടി കൂട്ടിലടക്കാതെ തന്നെ പ്രശ്നം പരിഹരിക്കാവുന്നതല്ലേ എന്ന മൃഗസ്നേഹികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകന്റെ ചോദ്യത്തിന് പേവിഷബാധയേറ്റുമരിച്ച കുട്ടികളുടെ ജീവനി തിരിച്ചു നൽകാൻ ഈ മൃഗസ്നേഹികൾക്കും സന്നദ്ധ പ്രവർത്തകർക്കുമാകുമോ എന്നു ായിരുന്നു കോടതിയുടെ മറുചോദ്യം നായ്ക്കളുടെ ഭീഷണിയില്ലാതെ കുഞ്ഞുങ്ങൾക്ക് സ്വതന്ത്രമായി തെരുവിലൂടെ നടക്കാൻ കഴിയണം കുറച്ചു മൃഗസ്നേഹികൾക്കു വേണ്ടി ഇനിയും കുഞ്ഞുങ്ങളെ ബലി ബലികൊടുക്കാനാകില്ലെന്ന് കടുത്ത സ്വരത്തിൽ പ്രതികരിക്കുകയും ചെയ്തു കോടതി അതിരൂക്ഷമാണ് ഡൽഹിയിൽ തെരുവു നായ ശല്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നായകളുടെ കടിയേറ്റ നഗരവാസികളുടെ എണ്ണം പതിനാറായിരത്തി നൂറ്റി മുപ്പത്തിമൂന്ന് ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് ആയി ഉയർന്നു പേവിഷബാധയേറ്റു മരിക്കുന്നവരുടെ എണ്ണവും ഉയർന്നിട്ടുണ്ട് നായ്ക്കളെ പറയുന്ന കുട്ടികൾക്ക് തെരുവുകളിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇരുചക്ര വാഹനയാത്രക്കാരും നായകളുടെ ആക്രമണത്തിന് ഇരയാകുന്നു രണ്ടാഴ്ച മുമ്പാണ് രോഹിണിക്ക് സമീപം ചാവി ശർമ്മ എന്ന ആറു വയസ്സുകാരി നായകടിയെ തുടർന്ന് പേഴിളകി മരിച്ചത് തെരുവുനായ ശല്യത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി നഗരത്തിലെ നൂറിലേറെ റെസിഡൻസ് അസോസിയേഷനുകൾ ചേർന്ന് ഏപ്രിൽ ഏഴിന് ധർണ നടത്തിയിരുന്നു ഇതിനു പിന്നാലെ തെരുവുനായകളെ പുനരധിവസിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ പ്രഖ്യാപിച്ചു അതോടെ മൃഗസ്നേഹികൾ എതിർപ്പുമായി രംഗത്തെത്തി ജന്തർമന്ദറിൽ അവർ പ്രതിഷേധ ധർണയും നടത്തി പ്രശ്നം പരിഹാരമാകാതെ നീളുന്ന സാഹചര്യത്തിലാണ് പത്രവാർത്തകളെ ആധാരമാക്കി ജൂലൈ ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതി സുമേധയാ കേസെടുത്തത് പൊതു താല്പര്യം ാണ് കോടതി ഉത്തരവ് നിങ്ങൾക്കിതിൽ മറ്റു താൽപര്യങ്ങളില്ലെന്നും ജസ്റ്റിസുമാരായ പർദിവാലയും മഹാദേവനും വ്യക്തമാക്കുകയുണ്ടായി അതേസമയം പിടികൂടി ഷെൽട്ടറിൽ അടച്ചതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹൃതമാകുമോ അക്രമകാരികളായ നായ്കളെ കൊല്ലാനുള്ള അനുമതി കൂടി നൽകേണ്ടതുണ്ട് കാറിലും മറ്റു വാഹനങ്ങളിലും മാത്രം യാത്ര ചെയ്യുകയും ചുറ്റുമതിലുള്ള രമ്യഹർമ്മങ്ങളിൽ താമസിക്കുകയും ചെയ്യുന്ന ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്കോ സെലിബ്രിറ്റികൾക്കോ പാവപ്പെട്ട കാൽനട യാത്രക്കാരുടെയും ചേരുപ്രദേശങ്ങളിൽ അന്തിയിറങ്ങുന്നവരുടെയും പ്രയാസങ്ങളും തെരുവുനായ ശല്യത്തിന്റെ രൂക്ഷതയും അറിയണമെന്നില്ല അതുകൂടി കണ്ടറിഞ്ഞു വേണം കോടതി വിധിക്കെതിരെ പ്രതികരിക്കാൻ അവർക്കോ മക്കൾക്കോ നായകടിയേറ്റു പേയുളക്കി മരിച്ചാൽ ഇതായിരിക്കുമോ നിലപാട് മൃഗസ്നേഹം വേണം പക്ഷേ കടക്കരുത് കോടതി ചൂണ്ടിക്കാട്ടിയതുപോലെ മനുഷ്യജീവനോളം വലുതല്ല നായ്ക്കളും അവയ്ക്ക് തെരുവിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യവും രാജ്യത്തെമ്പാടും നിരപരാധികൾ മനുഷ്യ മനസാക്ഷിയെ നടക്കുന്ന തരത്തിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഈ സെലിബ്രിറ്റികളുടെ പ്രതികരണ ശേഷി എവിടെ പോകുന്നു ഉത്തർപ്രദേശ് ബീഹാർ മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ദളിത് പെൺകുട്ടികൾ കൂട്ടബലാത്സംഗത്തിനിരയായി നിഷ്ഠൂരമായി വധിക്കപ്പെടുന്നത് പതിവ് വാർത്തയാണ് ഇതൊന്നും ഇവർ അറിഞ്ഞ ഭാവമേ നടിക്കാറില്ല ബീഫിനെ നിരപരാധികളെ വർഗീയാന്ത ബാധിച്ച ആൾക്കൂട്ടങ്ങൾ തല്ലിക്കൊല്ലുമ്പോഴും ഇവർ മൗനികളാകുന്നു തെരുവുനാളുകളോളം വിലയില്ലേ ഇവരുടെ ഒന്നും ജീവന്